ഹേ ഗായ്സ്, ഇന്ന് ചെറിയൊരു നൈറ്റ് വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രാത്രി കൂടെ സഞ്ചരിക്കുന്നതിനിടെ ഞങ്ങളെ കണ്ട കുറച്ച് കാഴ്ചകൾ നിങ്ങളെ കാണിക്കാമെന്ന് ഓർത്തു. ആദ്യമായിട്ട് ഞങ്ങളുടെ കണ്ണിൽ പെട്ടെന്ന് പറയാൻ നേരത്ത് ഇന്ത്യൻ പെയിൻറ്റഡ് ഫ്രോഗ് അല്ലെങ്കിൽ ഏഷ്യൻ പെയിൻറ്റഡ് ഫ്രോഗ് എന്നൊക്കെ പറയുന്ന ഈ ഒരു ടൈപ്പ് തവളയാണ് കേട്ടോ. ഇത് പല സ്ഥലത്തൊന്നും ഇല്ല. ഞാൻ ആലപ്പുഴ കണ്ടിട്ടില്ല, എറണാകുളത്തും കണ്ടിട്ടില്ല. ഇപ്പോൾ കണ്ടിരിക്കുന്നത് കണ്ണൂരാണ്.
അടുത്തെന്ന് പറയാൻ നേരം നല്ല ജിമിട്ടൻ സൈസുള്ള ഒരു പഴുതാരയാണ് കേട്ടോ, അല്ലെങ്കിൽ ബ്ലാക്ക് സെൻറ്റിപ്പീഡ് എന്നൊക്കെ അറിയപ്പെടും. നല്ല സൈസ് ഉണ്ടായിരുന്നു. അത് കുറച്ച് നേരം കഴിഞ്ഞാൽ കല്ലിനിടയിലോട്ട് കയറിപ്പോയി. അടുത്തായിട്ട് നമ്മൾ കണ്ടെന്ന് പറയാൻ നേരത്ത് ഇഷ്ടം പോലെ മാളങ്ങൾ ഞങ്ങൾക്ക് ഈ എന്തായിരുന്നു ഇത് റോഡ് സൈഡാണ് കേട്ടോ, റോഡ് സൈഡിൽ കാണാൻ പറ്റി. അപ്പോൾ നോക്കുമ്പോൾ കാണുന്ന ഇങ്ങനെയാണ് കേട്ടോ, എല്ലാം സ്കോർപ്പിയോൺസ് ആണ് കേട്ടോ. ഇഷ്ടം പോലെ സ്കോർപ്പിയോൺസ് ഉണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മൾ നേരത്തെ കാണിച്ച പോലത്തെ ഒരു ഏഷ്യൻ പെയിൻറ്റഡ് ഫ്രോഗാണ്. വീർത്തിങ്ങനെ റോട്ടിൽ കിടക്കുകയായിരുന്നു. എന്ത് പറ്റിയാണെന്ന് അറിയത്തില്ല. വല്ല പാമ്പൊക്കെ കടിക്കാൻ വന്നപ്പോഴത്തേക്കും അവന്മാരിങ്ങനെ ബോഡി ബൾജാക്കാറുണ്ട്. പിന്നെ ഇതെന്ന് പറയുമ്പോൾ സാധാ മരത്തവളയാണ്, കോമൺ ട്രീ ഫ്രോഗാണ്. പിന്നെ റോട്ടിൽ കൂടെ നടന്നപ്പോൾ നമുക്ക് കിട്ടിയൊരു സാധനമാണ് കേട്ടോ ഈ ഒരു മുള്ള്. ഇതെന്തിന്റെ ജീവിയുടെയെന്ന് അറിയാവുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. അതുകൂടാണ്ട് മറ്റൊരു സ്കോർപ്പിയനെ കൂടി കാണാൻ നമുക്ക് ഇടയായി. അടുത്തെന്ന് പറയാൻ നേരത്തെ ഒരു ഓന്തും കൂട്ടനാണ് കേട്ടോ. ഞങ്ങൾ തിരിച്ച് ഹോസ്റ്റലിലോട്ട് കയറുന്ന വഴി അവൻ സ്റ്റെപ്പേ കിടന്ന് ഉറങ്ങിയായിരുന്നു. നമ്മളാണെങ്കിൽ അവിടെ നിന്ന് എണീപ്പിച്ച് വിട്ടിട്ടുണ്ട്. അവന്റെ വാല് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഒടിവ് കാണാൻ പറ്റും. എന്ത് പറ്റിയാണെന്ന് അറിയത്തില്ല. നമ്മൾ നേരെയാക്കാൻ നോക്കുന്നതിന് മുന്നേ അവൻ ഓടിക്കളഞ്ഞു. ആൻഡ് ഫൈനലി നമുക്ക് കാണാനിടയായത് ഈ ഒരു ടൈപ്പ് മുഴുത്ത മണ്ണിരയായിരുന്നു. ഇത് മണ്ണിരയായിട്ട് തോന്നുന്നില്ല, എന്തോ ടൈപ്പ് പാമ്പാണ്.